അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി കിടക്കാൻ പോകുമ്പോഴേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് എന്തായാലും ബിരിയാണി ഉണ്ടാക്കണമെന്ന്. പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ ഇറച്ചിയൊക്കെ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ എണീറ്റേരം തൈരും ഇല്ല, പിന്നെ പോരാതെ അതിന് എന്താ ഇപ്പം ഇല്ലാത്തത്, മല്ലിയിലയൊന്നും ഇല്ല. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കും? ബിരിയാണിയുടെ ടേസ്റ്റ് മല്ലിയിലൊക്കെ തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ രാവിലെ തന്നെ ഇതാ വീടെല്ലാം അടച്ച് പൂട്ടി വണ്ടിയെടുത്ത് നമ്മളെ തൊട്ടടുത്തുള്ള മാളിലേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ കൂടെ എൻ്റെ മോളുണ്ട്. മാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മോള് പഠിക്കുന്ന സ്കൂളും വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ എൻ്റെ കൂടെ പോര്, ബസ്സിന് പോവാൻ പോവാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെയാണ് അവളും എൻ്റെ എൻ്റെ ഒരുമിച്ചിട്ട് വന്നത്. പിന്നെ അവൾക്കാണെങ്കിൽ ഭയങ്കര മടി വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട്. ഞാൻ എന്ത് ചെയ്തേ, കുറച്ച് അങ്ങനെയെല്ലാം ഒപ്പിച്ച് വീഡിയോയെല്ലാം എടുത്ത്. പിന്നെ വേറെ എന്താ ആ വേറെ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ചോദിക്കാറില്ലേ മക്കളെല്ലാം വീഡിയോയിൽ കാണിക്കുകയെന്ന്. ഇതാണ് കേസ് മക്കളുടെ അവസ്ഥ. മക്കളൊന്നും വീഡിയോയിലൊന്നും വരില്ല. നിർബന്ധിച്ചിട്ട് നമുക്കങ്ങനെ വീഡിയോയിൽ ആരും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മക്കളൊക്കെ വീഡിയോയിൽ വരും, പിന്നെ അവർക്ക് ഭയങ്കര നാണാണ്. എനക്കും ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ വീഡിയോയിൽ വന്ന് വന്ന് അതൊക്കെ പോയി. അല്ലെങ്കിൽ ഞാനും ആദ്യം ഒരു നാണക്കുടിൻ്റെ ആളായിരുന്നു ഗൈസ്. അങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് ഇതാ ഇവിടെ എന്ത് ആ തക്കാളി ഇങ്ങനെ പൊറുക്കി പൊറുക്കി എടുക്കുന്നുണ്ട് ഗൈസ്. തക്കാളിൻ്റെ ഇന്നത്തെ റേറ്റ് ഇരുപത്തൊമ്പതാണ്. ഞാനങ്ങനെ കൂടുതലൊന്നും എടുക്കുന്നില്ല. തക്കാളിൻ്റെ റേറ്റ് കൂടിയോണ്ട് കുറഞ്ഞത് കൊണ്ടും ഒന്നല്ല. ഒന്നാമത് എൻ്റെ ഫ്രിഡ്ജ് ഇപ്പോൾ രണ്ട് ദിവസമായി കംപ്ലൈൻറ്റാണ്. ഞാൻ സർവീസുകാരെ വിളിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞാലേ അവർ വരും തോന്നും, തിരക്കായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്തേ, എൻ്റെ ഫ്രിഡ്ജിലുള്ള ഇറച്ചിയും അത് ഇതൊക്കെ ഞാൻ തൽക്കാലം ഉമ്മാൻ്റെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ സാധനങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കുറേ വാങ്ങിച്ചാൽ അത് എന്തായാലും മോശമായി പോവും അല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പൊറുക്കിയെടുത്ത് അവസാനം ബില്ലാക്കി. ഇങ്ങനെ പുറത്തെല്ലാം ഇറങ്ങിയാൽ മക്കളാണ് വീഡിയോ എടുത്തു തരാം. എൻ്റെ മക്കളായിട്ടും എടുത്തു തരും, അനിയത്തിൻ്റെ മക്കളൊക്കെ ആയിട്ടാണ് എടുത്ത് തരാറ്. ഇന്ന് പിന്നെ ഞാൻ തന്നെയാണ് രണ്ടും ചെയ്യുന്നത്, വീഡിയോ എടുക്കലും സാധനം പൊറുക്കിയെടുക്കലും. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇവിടെ എത്തി. അവസാനം ഇവിടെ എത്തേണ്ടത് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ വീട്ടിലെത്തിയ പാടെ ഞാൻ എന്ത് ചെയ്തേ, വേഗം ഫർദെല്ലാം അയച്ച് വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് ബിരിയാണിക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റാനുണ്ട് ഗൈസ്. ഈ തൊലി കല ഈ തൊലി കളയുമ്പം തന്നെ എനിക്കങ്ങനെ കരച്ചിൽ വരുന്നുണ്ട് ഗൈസ്, കരച്ചിൽ വരുന്നുണ്ട്. എന്നെ ആകെ കരയിപ്പിക്കുന്ന ഒരാളാണ് ഈ ഉള്ളി. അല്ലെങ്കിൽ എന്നെ ആരും ഇങ്ങനെ കരയിപ്പിക്കാറില്ല ഗൈസ്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ഞാൻ ഉള്ളിയോട് ചെയ്തിട്ടില്ലല്ലോ, എന്താ ഇങ്ങനെ എന്നെ കരയിപ്പിക്കുന്നത് ഗൈസ്. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി അടുത്ത പരിപാടി എന്താ, ആ ഈ തക്കാളിയും പച്ചമുളകൊക്കെ കഴുകിയിട്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് കട്ട് ചെയ്യാനുണ്ട്.
അതിനിടയ്ക്ക് ഞാൻ നമ്മളെ ബീഫ് ഉണ്ടല്ലോ, ഞാൻ ആദ്യം മട്ടൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു മതി വേണ്ട ബീഫ് ഉണ്ടാക്കാമെന്ന്. മട്ടൻ ആകെ അര കിലോനേ ഉള്ളൂ, അത് എവിടെയും തികയൂല. ബീഫാകുമ്പം കുറച്ചധികം തന്നെ കിട്ടുമല്ലോ. എന്നിട്ട് എന്ത് ചെയ്തേ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇനി അടുത്ത പരിപാടി എന്താ, ഉള്ളി കുക്കാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുക്കറിലാണ് മസാല ഉണ്ടാക്കുന്നത് ഗൈസ്. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ബീഫൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമല്ലോ, അന്നേരം അന്ന് ബാക്കി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അന്നേരം ഉപ്പ് ബീഫിൽ നല്ലോണം പിടിക്കണമല്ലോ, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നതെന്നറിയാമോ, എന്നിട്ട് എന്താ അതിനടുത്ത പരിപാടി നമുക്ക് നോക്കാം. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അത് കുറച്ച് കൂടുതൽ തന്നെ വേണം. നമ്മൾ ബീഫും മട്ടനൊക്കെ വെക്കുമ്പോൾ അത് കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക. എന്നാൽ അതെല്ലാം ഇതാ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് ഗൈസ്. ഒരു മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബിരിയാണി റെഡിയാക്കണം. നടക്കുമോ? നടക്കാണ്ടിരുന്നിട്ട് നമ്മൾ വിചാരിക്കണം ഓരോ കാര്യങ്ങൾ നടത്തിക്കാനല്ലേ, എന്നാൽ പിന്നെ നടക്കും. പിന്നെന്താ വേണ്ടത് അല്ലേ? അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. അങ്ങനെ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട് ഗൈസ്. ഒരു മണിക്ക് എന്താണെന്ന് വെച്ചാൽ ഉപ്പ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻ്റെ വീട്ടിൽ വരും. ഉമ്മാൻ്റെ വീട് തൊട്ടപ്പുറം തന്നെയാണ്. എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാക്കും. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണാൻ വരുമ്പം അവർ പറയും ഇവളെന്താണ് ഈ പറയുന്നേ എന്ന്. അങ്ങനെയാണ് പിന്നെ ഓരോരുത്തർ കമൻ്റാക്കുന്നത്, നിങ്ങളെന്താ സംസാരിക്കുന്നേ എന്ന്. ഞാൻ മലയാളം തന്നെയല്ലേ സംസാരിക്കുന്നത്, എന്താ അപ്പം നിങ്ങൾക്ക് എത്ര വലിയ സംശയം? എൻ്റെ പൊന്നേ, കമൻറ്റോളിനെ കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്, സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാനിപ്പുറത്തുനിന്ന് റൈസ് ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അപ്പോൾ ഉമ്മ എന്ത് ചെയ്യുന്നത്, അപ്പത്തുനിന്ന് സാധാ ചോറും കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഇവിടുന്ന് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൊടുക്കണ്ടേ ഉപ്പാക്ക് അല്ലേ. ഇനി നെക്സ്റ്റ് പരിപാടി ഇതാ ക്ലീനിങ് ആണ് ഗൈസ്. അതിനിടയിൽ കൂടി പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നേ, ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടാക്കും. ആരോ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരോ കമൻ്റാക്കിയിട്ട് കണ്ടിട്ടുണ്ട്, തിന്നാനുണ്ടാക്കലല്ല വലിയ പണി, പാത്രം കഴുകലാന്ന് വലിയ പണിയെന്ന്.
പാത്രം കഴുകാനൊന്നും നമുക്കങ്ങനെ മടിയൊന്നുമില്ല. അപ്പം നല്ല സുഖമല്ലേ അവിടെ നിന്നിങ്ങനെ പാത്രം കഴുകാൻ. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ പാത്രമെല്ലാം എൻ്റെ മോളെന്നെ ഒന്ന് കഴുകാറ്. പിന്നെ മോളൊന്നുമില്ലെങ്കിൽ ഞാൻ തന്നെ കഴുകും. പാത്രങ്ങളാണ് നമ്മളെ കിച്ചണിൽ വൃത്തികേടായിട്ട് കാണാം. കിച്ചൺ കാണാൻ വൃത്തി ഉണ്ടാവില്ല ഈ പാത്രങ്ങൾ അവിടെ ഇവിടെയെല്ലാം കാണുമ്പോൾ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കണം. അപ്പോഴേക്ക് റൈസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് പിന്നെ നമ്മളപ്പുറം ഫുഡ് കഴിക്കാൻ പുതിയ പെണ്ണുണ്ട്. പുതിയ പെണ്ണ് മീൻസ് നമ്മളെ അനിയൻ കെട്ടിയ പെണ്ണ്, എന്താ പറയുക, ആങ്ങളൻ്റെ വൈഫുണ്ട്. അവൾ ഇന്ന് ലീവ് എടുത്തിയെന്ന്. അവൾ ഒരു ജോലിക്ക് പോക്കുണ്ട് കേട്ടോ, അവൾക്ക് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പാസ്പോർട്ട് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് അവൾ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളും എൻ്റെ മോളും ആണ് ഒരുമിച്ചിട്ട് അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ അവർ ഒന്നര മണിയാകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദം ബിരിയാണി എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഇനി ഇത് നമ്മൾ ദമ്മിലിടാൻ പോവുകയാണ്. അടിയിൽ മസാല ഇട്ട് കൊടുത്ത്, അതിൻ്റെ മേലെ ചോറിട്ട് കൊടുത്ത്, അതിൻ്റെ മേലെ മല്ലിയിലിട്ട് കൊടുത്ത്, വീണ്ടും ചോറിട്ട് കൊടുത്ത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന തന്നെ ആയിരിക്കൂലേ? എന്നാലും എൻ്റെ ഒരു സ്റ്റൈല് ഞാൻ പറയണല്ലോ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് റോസ് വാട്ടറിൽ അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കുകയാണ്, മഞ്ഞൾപ്പൊടി അങ്ങനെ ചെയ്ത് കൊടുത്ത്. പിന്നെ മേലയിൽ പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി പൊരിച്ചതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിരിയാണിൻ്റെ ടേസ്റ്റ് പിന്നെ അതാണ്. ഞാനില്ലേ ഈ അണ്ടിപ്പരിപ്പ് കണ്ടാലില്ലേ അതങ്ങനെ പൊറുക്കി തിന്നും. എന്നിട്ട് അവസാനം നോക്കുമ്പം എന്താ പറയുക, കുറച്ചേ ബാക്കിയുണ്ടാവും ബിരിയാണിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഞാൻ മുന്തിരിയും അണ്ടിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ബിരിയാണീൻ്റെ ടേസ്റ്റ് പിന്നെ അതൊക്കെ തന്നെയാണ്, എല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് ഇതിവിടെ കിടക്കട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പകുതി അടിച്ച് വാരിയിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യണ്ട, ആ എന്നിട്ട് എന്ത് ഫുള്ളായിട്ട് ഇനി തുടക്കാനുണ്ട്, കുളിക്കാനുണ്ട്. പിന്നെ അപ്പോഴേക്ക് ആ മോളും അതേപോലെ തന്നെ അനിയൻ കെട്ടിയ പെണ്ണുണ്ടല്ലോ നിഹല, അവളും വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം ഫുഡ് കഴിക്കാമെന്ന്, ചോറ് തിന്നാന്ന് വിചാരിച്ച്.
എനക്കെന്ന് വെച്ചാൽ ഈ ചൂടോടെ തന്നെ കഴിക്കണം. അത് തണ്ണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്ത് വീണ്ടും ചൂടാക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, വേഗം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വേറെ എന്താ, ആ ഇനി വേറെ ഒന്നുമില്ല. അപ്പം ഇനി നമ്മൾ ചോറ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും എന്തായാലും നിങ്ങൾ ലൈക്ക് കമൻറ്റെല്ലാം ഒന്ന് കൊടുത്തു നോക്ക്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബായ്.